അപനിർമ്മാണം, ഡീകൺസ്ട്രക്ഷൻ. പുതിയ സാഹിത്യ വിമർശന സിദ്ധാന്തമാണ് അപനിർമ്മാണം. സാഹിത്യ നിരൂപണത്തിലെ സാമ്പ്രദായികതയെ തിരുത്തിക്കുറിക്കുന്ന രീതിയാണിത്. ഒരു സാഹിത്യകൃതിയുടെ ഉള്ളടക്കം, ഭാഷ, വീക്ഷണം ഇവ വായിച്ചെടുത്ത് വിലയിരുത്തുന്ന പരമ്പരാഗതമായ വിമർശന സമ്പ്രദായത്തെ അപനിർമ്മാണം നിരാകരിക്കുന്നു. ഒരു പാഠവും അഥവാ ടെക്സ്റ്റ്, ഒരു പാഠവും ഏകീകൃതമോ ഏകാർത്ഥപ്രധാനമോ അല്ല. ഓരോ പാഠവും അതിൻ്റെ ഘടകങ്ങളായി വേർതിരിഞ്ഞ് വിരുദ്ധാശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതായി അപനിർമ്മാണ പദ്ധതി വ്യക്തമാക്കുന്നു. വായിക്കുമ്പോൾ ആദ്യം ലഭിക്കുന്ന അർത്ഥമായിരിക്കുകയല്ല പിന്നീട് ലഭിക്കുക. പരസ്പരവിരുദ്ധമായ ആശയങ്ങൾ പാഠത്തിൽ ഉണ്ടാകും. അർത്ഥങ്ങൾ തന്നെ പരസ്പര നിഷേധങ്ങളായിരിക്കും. പാഠത്തെ യഥാർത്ഥമായ ഒറ്റ അർത്ഥത്തിലല്ല കാണേണ്ടത്. ഓരോ വായനയിലും പാഠം പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോ പുതിയ വായനയിലും പാഠം വ്യത്യസ്തമാകാം. മാത്രമല്ല, ഓരോ പാഠപാരായണത്തിലും ഉപയോഗിക്കുന്ന പദാവലികൾ പാഠപാരായണത്തെ വ്യത്യസ്തമാക്കുന്നു. അതായത് ഓരോ പദവും വിഭിന്ന അർത്ഥതലം സാധ്യമാക്കുന്നുണ്ട്. ഭാഷാശാസ്ത്ര ചിന്തകളെ ആസ്പദമാക്കിയുള്ള സൊസൂറിൻ്റെ ഘടനാവാദമാണ് അപനിർമ്മാണ പദ്ധതിക്ക് പ്രധാനമായി പ്രേരകമായത്. 1960-കളിലാണ് പദ്ധതിയുടെ തുടക്കം. ഫ്രഞ്ച് തത്വചിന്തകനായ ഴാക് ദെറീദയാണ് അപനിർമ്മാണ പദ്ധതിയുടെ ആവിഷ്കർത്താവ്. അപനിർമ്മാണം എന്ന സംജ്ഞ ആദ്യം ഉപയോഗിച്ചതും അദ്ദേഹമാണ്. തത്വശാസ്ത്രാധിഷ്ഠിതമായ ചിന്താ പദ്ധതിയാണിത്. അപനിർമ്മാണ സംബന്ധമായ എല്ലാ പഠനങ്ങൾക്കും തത്വശാസ്ത്രത്തിൻ്റെ സഹായം വേണം. അപനിർമ്മാണത്തിൻ്റെ പ്രധാന പഠനമേഖല ഭാഷയാണ്. ഭാഷയെക്കുറിച്ചുള്ള പരമ്പരാഗത സങ്കല്പം തിരുത്തിക്കുറിക്കുന്നു ഈ പദ്ധതി. ഭാഷയിൽ ഭാഷണത്തിനാണല്ലോ ഒന്നാം സ്ഥാനം കൽപ്പിച്ചിരുന്നത്, രണ്ടാം സ്ഥാനം എഴുത്തിന്. വിദ്യാഭ്യാസത്തിലും സാഹിത്യ നിരൂപണത്തിലും ഈ ക്രമമാണ് പിന്തുടരുന്നത്. എന്നാൽ ദെറീദ ഈ അംഗീകൃത രീതിയെ എതിർക്കുന്നു.
അദ്ദേഹം വായ്മൊഴിയേക്കാൾ വരമൊഴിക്ക് മുൻഗണന നൽകുന്നു. നിലവിലിരിക്കുന്ന ഭാഷാശാസ്ത്ര ചിന്തയ്ക്ക് വിരുദ്ധമാണിത്. അതേസമയം വായ്മൊഴിയേക്കാൾ ആദ്യമുണ്ടായത് വരമൊഴിയാണെന്ന് ദെറീദ വാദിക്കുന്നില്ല. ഭാഷണം വായനയല്ല, കേൾവിയാണ്. കേൾവിക്ക് സ്ഥിരതയില്ല. എഴുത്താകട്ടെ സ്ഥിരമാണ്. വീണ്ടും വീണ്ടും വായിച്ചെടുക്കാം. ഓരോ വായനയിലും പുതിയ ആശയങ്ങൾ ഉൽപ്പാദിതമാകുന്നു. അർത്ഥപരമായ ഈ ബഹുത്വത്തിന് താത്വികാടിസ്ഥാനത്തിൽ കൂടുതൽ വിശകലന സാധ്യതയുണ്ട്. പാഠം അനിശ്ചിതമാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതും അവസാനിക്കാത്തതും. ദെറീദ അവതരിപ്പിക്കുന്ന ആശയത്തിൽ പാഠത്തിന് സ്വയമേ അർത്ഥോൽപാദനം നടത്താനാവാതിരിക്കുകയും വായനകൾക്ക് സ്വതന്ത്രമായി അർത്ഥോൽപാദനം സാധ്യമാവുകയും ചെയ്യുന്നു. ഈ സിദ്ധാന്തമനുസരിച്ച് വായനക്കാരന് ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. കൃതിയുടെ നൈതികത വിവിധ വീക്ഷണങ്ങളിലൂടെ കണ്ടെത്തണം. അപനിർമ്മാണത്തിനെതിരായി ശക്തമായ വിമർശനങ്ങളും ഉയർന്നുവന്നിട്ടുണ്ട്.